Audio Jungle.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോൾഡ് കോയിൻ സേവിങ്സിനെ പറ്റിയിട്ടും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഗോൾഡ് കോയിൻസ് വാങ്ങിച്ച് സേവ് ചെയ്യാറുണ്ട്. അതൊരു കുറച്ചധികം അത് ക്വാണ്ടിറ്റി ആകുന്ന സമയത്ത് അത് കൊടുത്തിട്ട് ജ്വല്ലറി ആയിട്ട് കൺവേർട്ട് ചെയ്ത് വാങ്ങിക്കാറുമുണ്ട്. ശരിക്കും ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാം. സോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to family Money Talks Malayalam. നമ്മളധികവും ചെയ്യുന്നത് സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. നിങ്ങളെ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താണ്ട് നിങ്ങളെ കൊണ്ട് കുറച്ചധികം പൈസ സേവ് ചെയ്യാനും നിങ്ങളുടെ ഫ്യൂച്ചറിലോട്ട് നിങ്ങളുടെ ക്യാഷിനെ investment ചെയ്യാനും ഒക്കെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു വീഡിയോയുടെ മോട്ടീവ്. അപ്പോൾ നമ്മൾ ഒരുപാട് നല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പതിനായിരം രൂപ നിങ്ങൾക്ക് വരുമാനമുള്ള ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഗ്രാജുവലി ഒരു വൺ ലാക്ക് റുപ്പീസൊക്കെ പതിയാണെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് എത്താൻ സാധിക്കുക, അതുപോലുള്ള ഒരുപാട് നല്ല വീഡിയോസ് ചാനലിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസൊക്കെ കയറി കാണുക, നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഡെയിലി മണി സേവിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പലപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. സ്ത്രീകളെന്ന് മാത്രമല്ല പുരുഷന്മാർക്കും സ്വർണത്തിനോടൊരു പ്രത്യേകതരം താല്പര്യമുണ്ടല്ലേ. നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് ഈ ഒരു ഗോൾഡ് investment എന്ന് പറയുന്നത് പല സമയത്തും നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വർണ്ണാഭരണങ്ങളുടെ സ്വർണത്തിൻ്റെ വിലയൊക്കെ കേട്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഡേ ബൈ ഡേ വാല്യൂസ് ഇങ്ങനെ കൂടിയും ഒക്കെ കൂടിക്കൂടി തന്നെ മുന്നോട്ട് പോകുകയാണ്. സോ Gold Coin investment എന്ന് പറയുന്നത് നല്ലതാണോ? അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഒരു പവനൊക്കെ ഒരു ആഭരണം വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു തുകയാകും. പക്ഷെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ വരുന്ന സമയത്ത്, അയ്യായിരമോ പതിനായിരമോ ഒക്കെ വരുന്ന സമയത്ത് അത് ചെറിയ രീതിയിൽ എനിക്ക് സേവ് ചെയ്യണം. അപ്പോൾ ഞാനത് ഗോൾഡ് കോയിൻസ് രൂപേണ വാങ്ങി വെക്കുന്നത് നല്ലൊരു സേവിങ് ആയിട്ടുള്ള രീതിയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് എന്താ നോക്കേണ്ടത്? ശരിക്കും നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു മണ്ടത്തരം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളിപ്പോൾ ഗോൾഡ് സേവ് അല്ല, നിങ്ങളുടെ സേവിങ്സ് ആക്ച്വലി എന്താണ് സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഗോൾഡ് കോയിൻ സേവ് ചെയ്ത് വാങ്ങിക്കണ്ട എന്നാണ് എൻ്റെ പേഴ്സണലുള്ള ഒപ്പീനിയൻ. എന്തുകൊണ്ടെന്നാൽ നമ്മളിങ്ങനെ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട് ഗോൾഡ് വാങ്ങിക്കാൻ. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങിക്കുന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങിക്കാൻ നമുക്ക് എന്താണ്, നമ്മുടെ കയ്യിൽ ഒരുമിച്ചൊരു തുക എടുക്കാനില്ലെങ്കിൽ അപ്പോൾ നമുക്കൊരു ചിട്ടി ചേരാം അല്ലേ? സ്വർണ്ണ ചിട്ടിയിൽ ചേർന്നിട്ട് മാസം രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വെച്ച് നമ്മളൊരു തുക സേവ് ചെയ്ത് സേവ് ചെയ്ത് അതിൻ്റെ കാലാവധി എത്തുന്ന സമയത്ത് നമുക്കൊരു ആഭരണമാക്കി മാറ്റി വാങ്ങിക്കാം. അത് വളരെ കൺവെൻഷനായിട്ട് എല്ലാ ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് എല്ലാ മാസവും ഈ പറയുന്ന പോലെ മൂവായിരമോ രണ്ടായിരമോ ഒന്നും സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല. നമുക്ക് റെഗുലറായിട്ടുള്ളൊരു വരുമാനമില്ല. അങ്ങനെയുള്ള പക്ഷം നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ കയ്യിലോട്ട് കുറച്ച് ബൾക്ക് എമൗണ്ട് വരുന്ന സമയത്ത് നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോയിൻസുകൾ വാങ്ങി സൂക്ഷിക്കുക. അങ്ങനെ കുറേയധികം കോയിൻസുകളാകുന്ന സമയത്ത് നമ്മളത് ആഭരണ കടയിൽ കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. സോ നമ്മൾ വിചാരിക്കും ശരിക്കും നമുക്ക് ലാഭമാണ് ഉണ്ടായതെന്ന്. പക്ഷേ ഇവിടെ ശരിക്കും ചെറിയ രീതിയിൽ നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. നമ്മൾ ഓരോ കോയിൻസ് വാങ്ങിക്കുന്ന സമയത്തും അതിനും നമുക്ക് കയ്യിൽ നിന്നൊരു ചാർജസ് പോകുന്നുണ്ട്. മേക്കിംഗ് ചാർജസ് പോലെ ഒരു ടു പെർസെൻറ്റേജ് ഒക്കെ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ചാർജസ് വരുന്നത്. സോ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കോയിൻസ് വാങ്ങിക്കുമ്പോഴും അങ്ങനെ ഒരു ചാർജ് വരുന്നുണ്ട്. എഗെയിൻ നമ്മളത് കുറേ കോയിൻസ് ആയി ഇപ്പോൾ നമുക്കത് കൺവേർട്ട് ചെയ്ത് ഗോൾഡ് ആക്കി മാറ്റാൻ പോകുന്ന സമയത്തും നമ്മൾ വാങ്ങിക്കുന്ന ആ പുതിയ ഓർണമെൻറ്റ്സിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എഗെയിൻ പണിക്കൂലി കൊടുക്കണം. പണിക്കൂലി പണിക്കുറവ് എന്ന രീതിയിലൊക്കെ ഒരു വലിയ തുക നമ്മൾ എഗെയിൻ വീണ്ടും പേ ചെയ്യണം. ശരിക്കും നമ്മളിവിടെ രണ്ട് തവണയാണ് ഗോൾഡിന് വേണ്ടിയിട്ട് പേ ചെയ്തിരിക്കുന്നത്. ആ കോയിൻസ് വാങ്ങിയ സമയത്ത് ഒരു ചെറിയ മേക്കിംഗ് ചാർജസ് പോകുന്നുണ്ട്. എഗെയിൻ ആഭരണം വാങ്ങുന്ന സമയത്തും മേക്കിംഗ് ചാർജസ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പർപ്പസ് എന്ന് പറയുന്നത് ഗോൾഡ് വാങ്ങിക്കണം എന്നുള്ളൊരു മോട്ടീവ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ കയ്യിൽ ആ ബൾക്ക് എമൗണ്ട് ഇപ്പോൾ അയ്യായിരം ആറായിരം ഒക്കെ വരുന്ന സമയത്ത് അത് നിങ്ങൾ കോയിൻസ് വാങ്ങിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ തുകയെടുത്ത് നിങ്ങൾക്ക് എഫ് ഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സിലോ ഒക്കെ investment ചെയ്യാം. അത് നിങ്ങളിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ രീതിയിൽ ആ ഒരു കാലത്തേക്ക് നിങ്ങൾക്കത് എഫ് ഡി ഇട്ട് വെക്കാം. ആ ഒരു സമയമാകുമ്പം ഒരു പലിശയും ആ തുകയും കൂടി നമുക്ക് വിഡ്രോ ചെയ്തിട്ട് കൊണ്ടുപോയി നമുക്ക് ആവശ്യമുള്ള ആഭരണങ്ങൾ മാറ്റി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കധികം നഷ്ടം സംഭവിക്കാൻ സാധ്യത കുറച്ചുകൂടി കുറവാണ്. ഇത് ചെറിയ എമൗണ്ട് ആണെങ്കിലും നമുക്കവിടെ സേവ് ചെയ്യാൻ സാധിക്കും. ഒരു രൂപയാണെങ്കിലും നമുക്ക് അത് സേവ് ചെയ്ത് നമ്മൾ പഠിക്കണ്ടേ? അപ്പം ഇങ്ങനെയാണെങ്കിലും നമുക്കത് നഷ്ടത്തിൽ നിന്ന് നമുക്ക് ലാഭത്തിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷം വാങ്ങിക്കുന്ന കാര്യമല്ല, നമ്മൾ അടുത്തിടയ്ക്ക് തന്നെയാണ് നമ്മളൊരു ആഭരണം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കോയിൻസ് വാങ്ങി സേവ് ചെയ്യേണ്ട. പകരം നിങ്ങൾക്ക് ആ തുക നിങ്ങൾ എഫ് ഡി ഒക്കെ ഇട്ട് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ investment ചെയ്തിട്ട് ആ ഒരു സമയമാകുന്ന സമയത്ത് നമുക്ക് ആവശ്യം വരുമ്പം ആ പൈസ വിഡ്രോ ചെയ്ത് ആ ക്യാഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നിങ്ങൾ കോയിൻസ് വാങ്ങിക്കുന്നതെങ്കിൽ കേട്ടോ, ആ ഒരു കാശ് ആ സെയിം എമൗണ്ട് നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് എഫ് ഡി ഇട്ടോ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സിലാക്കിയിട്ടോ പ്രൊട്ടക്റ്റ് ചെയ്ത് ആ ഒരു സമയമാകുന്ന സമയത്ത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആ ക്യാഷ് എടുത്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കോയിൻസ് വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.